കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന TV-യിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങളെ ഓരോരുത്തരെയും Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയം ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധ ബെർണദീത്തായ്ക്ക് നൽകിയ ദർശനങ്ങളും അവയുടെ പൊരുളും സന്ദേശങ്ങളും അർത്ഥവും വ്യാപ്തിയുമൊക്കെ നാം കഴിഞ്ഞ എപ്പിസോഡുകളിൽ കണ്ടു കഴിഞ്ഞു. പിന്നീട് ബെർണദീത്ത എന്ന് പറയുന്ന ആ കൗമാര പ്രായത്തിലുള്ള ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ എപ്രകാരമാണ് ദൈവം മഹത്വപ്പെട്ടത് എന്നും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൂടെ കാണുകയുണ്ടായി. ഇന്ന് ലൂർദിലെ പ്രത്യേകതകളും ലൂർദിൽ എപ്രകാരമാണ് ദൈവാനുഭവത്തിലേക്ക് അനേകം തീർത്ഥാടകർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നും നമ്മൾ കാണുവാൻ പരിശ്രമിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതാണ്ട് 5 മില്യൺ ജനങ്ങളാണ് എല്ലാ വർഷവും ലൂർദിൽ കടന്നു വന്ന് പരിശുദ്ധ അമ്മയിലൂടെ ആരംഭിച്ച ആ ദൈവാനുഭവം ഏറ്റെടുക്കുക. ലൂർദിലേക്ക് കടന്നു വരുന്ന ഓരോ മക്കൾക്കും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും വലിയ ഇടപെടലുകൾ അനുഭവിക്കുവാൻ സാധിക്കുന്നു. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പരിശുദ്ധ അമ്മയിലൂടെ ലൂർദിൽ ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അവിടെ കടന്നു വരുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, വലിയൊരു പ്രാർത്ഥന അനുഭവത്തിലേക്ക് ദൈവം നമ്മളെ നയിക്കുകയാണ്. തമ്പുരാൻ്റെ അനന്തമായ കാരുണ്യത്താൽ 2 പ്രാവശ്യം ലൂർദിൽ പോകുവാനും ഈ അനുഭവങ്ങളൊക്കെ സ്വന്തമാക്കുവാനും പാപിയായ എന്നെയും ദൈവം അനുവദിച്ചു.
ലൂർദ് 5 ദശലക്ഷത്തിലേറെ തീർത്ഥാടകർ പ്രതിവർഷം സന്ദർശിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്ന്. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും സ്വർഗീയ അനുഭൂതി തളം കെട്ടി നിൽക്കുന്ന ദൈവിക അനുഭവത്തിന്റെ അനന്യമായ അന്തരീക്ഷമാണ് ലൂർദിൽ നിറഞ്ഞു നിൽക്കുന്നത്. സംശയങ്ങളോടെയും അവിശ്വാസത്തോടെയും എത്തിച്ചേരുന്നവർ പോലും ഇവിടെയുള്ള ദിവ്യശാന്തി സ്വന്തമാക്കി മുട്ടുകൾ മടക്കി പ്രാർത്ഥനാ നിരതരാകുന്ന കാഴ്ചകൾ ലൂർദിൽ സർവ്വസാധാരണമാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളുടെ ആധികാരിക സ്രോതസ്സായി നിലകൊള്ളുന്ന അത്ഭുത ഉറവ ഇന്നും അനേകരുടെ ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കുമുള്ള പ്രതിവിധിയായി പരിണമിക്കുന്നു. അമ്മയുടെ നിർദ്ദേശപ്രകാരം നിർമ്മിക്കപ്പെട്ട ദേവാലയവും അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾക്കുള്ള ചരിത്ര സ്മാരകമായി തീർത്ഥാടകരെ ആകർഷിക്കുന്നു. ലൂർദിൽ നടത്തപ്പെടുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണങ്ങളും ആവേ മരിയ ഗാനങ്ങൾ മുഴക്കിയുള്ള തിരികൾ വഹിച്ചുകൊണ്ടുള്ള ജപമാല റാലികളും വിശ്വാസികളുടെ സജീവ സാന്നിധ്യം കൊണ്ട് ക്രൈസ്തവരുടെ വിശ്വാസ സാക്ഷ്യമായി ചരിത്രം കുറിച്ചവയാണ്. ഇവിടെ നിന്ന് കുരിശിന്റെ വഴിയിലും കുമ്പസാരത്തിലും ഹൃദയത്തിന്റെ അഗാധങ്ങളിൽ നിന്നുമുയരുന്ന മാനസാന്തര മനോഭാവത്തോടെ പങ്കുചേർന്ന് തങ്ങളുടെ ക്രൈസ്തവ വേരുകളിലേക്ക് മടങ്ങി വരുന്നവരും നിരവധിയാണ്.
സഹോദരങ്ങളെ, ലൂർദിൽ കടന്നു ചെന്ന് ഈ ഒരു പ്രാർത്ഥനാ അനുഭവം ദൈവാനുഭവത്തിലേക്ക് കടന്നു വന്ന മക്കൾ തങ്ങളുടെ വിവിധ രാജ്യങ്ങളിൽ കടന്നു ചെന്ന് ഇന്ന് ലോകത്തിൻ്റെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ലൂർദ് മാതാവിൻ്റെ നാമധേയത്തിൽ ദേവാലയങ്ങൾ സ്ഥാപിച്ചു. ലൂർദ് മാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയം ഇന്ന് ലോകത്തെല്ലാ രാജ്യങ്ങളിലും തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതും ഒരു ദൈവിക ഇടപെടലാണ്. കാരണം പരിശുദ്ധ കന്യകാമറിയം ലൂർദിൽ നൽകിയ അതേ അനുഭവം ഇന്നും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ലൂർദ് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ലൂർദിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കാത്ത അനേകം മക്കൾക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഒരു ലൂർദ് അനുഭവം ഇന്ന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ വീടിനടുത്ത് സ്ഥലത്തിനടുത്തൊക്കെ ലൂർദ് മാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയം ഉണ്ടെങ്കിൽ സാധിക്കുമ്പോഴൊക്കെ അവിടെ പോയി പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.
ഇനി ലൂർദിലെ എന്താണ് ലൂർദിൻ്റെ പ്രത്യേകതകൾ? അവിടെ കടന്നു വരുന്ന തീർത്ഥാടകർ ഏതൊക്കെ കാര്യങ്ങളിലൂടെയാണ് ദൈവാനുഭവം സ്വീകരിക്കുക? ആദ്യം തന്നെ ലൂർദിൻ്റെ വലിയൊരു പ്രത്യേകതയാണ് ലൂർദിലെ കുരിശിൻ്റെ വഴി. ലൂർദിൽ ബസിലിക്കയുടെ പുറകിലായി കുരിശിൻ്റെ വഴിയുടെ എല്ലാ സ്ഥലങ്ങളും സ്ഥാപിച്ചിരിക്കുകയാണ്. അതവിടെ ഓരോന്നും ഡെപ്പിക്റ്റ് ചെയ്ത് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലേക്കൂടെ കടന്നു വരുന്ന മക്കൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ചെരുപ്പൊക്കെ ഊരിയിട്ട് പരിപരുത്ത പ്രതലത്തിലൂടെ ഈ കല്ലുകളൊക്കെ നിറഞ്ഞ പ്രതലത്തിലൂടെ ത്യാഗം ചെയ്ത് നടന്ന് കുരിശിൻ്റെ വഴിയുടെ ഓരോ സ്ഥലങ്ങളിലും കടന്നു ചെന്ന് പ്രായശ്ചിത്തം ചെയ്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നാം കാണുന്നുണ്ട്. കുരിശിൻ്റെ വഴിയുടെ ഓരോ സ്ഥലങ്ങളിലൂടെയും ഓരോരുത്തരും കടന്നു എന്ന് നഗ്നപാതനായി കടന്നു എന്ന് മുട്ടുമേൽ നിന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ അമ്മ ലൂർദ് നൽകിയ സന്ദേശത്തിൻ്റെ ഭാഗമാണ്. പരിശുദ്ധ അമ്മ നൽകിയൊരു സന്ദേശം ഇപ്രകാരമാണല്ലോ: മക്കളെ, നിങ്ങൾ പരിത്യാഗം ചെയ്ത് പരിഹാരം ചെയ്ത് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അനേകരെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിഹാര പ്രാർത്ഥനയാണ് ലൂർദിൽ നടത്തിക്കൊണ്ടിരിക്കുക. പതിനായിരങ്ങളല്ല, ലക്ഷക്കണക്കിന് ആളുകൾ ലൂർദിൽ കടന്നു ചെന്ന് ഈ പരിഹാര പ്രദക്ഷിണമായി കുരിശിൻ്റെ വഴിയുടെ ഓരോ സ്ഥലങ്ങളിലും ചെന്ന് ദൈവ കരുണയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്ത് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലിയ ദൈവാനുഭവം അവിടെ ദർശിക്കുവാനായി സാധിക്കുന്നു. ലൂർദിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് മാനസാന്തരം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധി അമ്മ ലൂർദ് നൽകിയ വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണല്ലോ, മക്കളെ നിങ്ങൾ മാനസാന്തരപ്പെടണമെന്നുള്ള സന്ദേശം. മാനസാന്തരം എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ഹൃദയത്തിൻ്റെ ഒരു മാറ്റമാണ് മാനസാന്തരം. ഇത്രയും നാൾ ഞാൻ ജീവിച്ചതുപോലെയല്ല, ദൈവത്തോട് യേശുക്രിസ്തുവോട് ഐക്യപ്പെട്ടൊരു ജീവിതം, അതാണല്ലോ മാനസാന്തരം. ലൂർദിൽ നമ്മൾ കാണുന്ന പ്രത്യേകത ഏതാ? അവിടെ ഒരു കുമ്പസാര ചാപ്പലുണ്ട്. ഈ കുമ്പസാര ചാപ്പലിന് മുമ്പിൽ നീണ്ട ക്യൂ ആണ്. മാനസാന്തരപ്പെട്ട മക്കൾ കുമ്പസാരമെന്ന കൂദാശ സ്വീകരിച്ച് യേശുക്രിസ്തുവോട് ഐക്യപ്പെട്ട് ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് കടന്നു വരുന്ന ആയിരങ്ങളുടെ നിര നമുക്ക് ലൂർദിൽ കാണുവാനായിട്ട് സാധിക്കും. വൈദികരൊക്കെ ഹോളിഡേ ടൈമിലൊക്കെ ലൂർദിൽ പോയി കുമ്പസാരിപ്പിക്കാനായിട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില റോമിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ പഠിക്കാൻ പോകുന്ന വൈദികരൊക്കെ തങ്ങളുടെ ലൂർദിൽ കടന്ന് തങ്ങളുടെ സർവീസ്, തങ്ങളുടെ പൗരോഹിത്യത്തിൻ്റെ ആ ദൈവം നൽകിയ വലിയൊരു അഭിഷേകം ലൂർദിൽ പോയി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് അഭിഷേകത്തിൻ്റെ മാറ്റുകൂട്ടി കുമ്പസാരക്കൂട്ടിലിരുന്ന് അനേകം പേരെ മാനസാന്തരത്തിലേക്കും പാപമോചനത്തിലേക്കും നയിക്കുന്ന വലിയ ദൈവാനുഭവം ലൂർദിൽ കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിലെ കുമ്പസാര ചാപ്പലില് അനേകം മക്കൾ വർഷങ്ങൾക്ക് ശേഷം കുമ്പസാരിക്കാത്ത മക്കൾ കടന്നു വന്ന് കുമ്പസാരിച്ച് മാനസാന്തരപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട് സാത്താനെയും തിന്മയെയും വെറുത്തുപേക്ഷിച്ച് യേശുക്രിസ്തുവിനെ സ്വന്തമാക്കിക്കൊണ്ട് തങ്ങളുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചുപോയി ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ പരിശുദ്ധി അമ്മ ലൂർദിൽ സഹായിക്കുകയാണ്. പ്രിയമുള്ളവരെ, ലൂർദിൽ നമ്മൾ കാണുന്ന മറ്റൊരു വലിയൊരു കാര്യമുണ്ട്. വിശുദ്ധ മരി ജോൺ വിയാനി പുണ്യാളന്റെ ഒരു സ്വരൂപം, ഒരു പ്രതിമ ലൂർദിൽ സ്ഥാപിച്ചിരിക്കുക. അതിൽ ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ആത്മപരിശോധന നടത്തിയാൽ മാത്രം പോരാ, മറിച്ച് നിങ്ങൾ അനുതാപത്തിലേക്ക് കടന്നു വരണമെന്ന് വിശുദ്ധ മരി ജോൺ വിയാനി പുണ്യാളൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആത്മശോധന നടത്തിയാൽ പോരാ. ചിലപ്പോൾ നമ്മൾ ഇതുപോലുള്ള പിൽഗ്രിം സെന്ററിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പാപത്തെക്കുറിച്ചൊക്കെ ചിന്തയൊക്കെയുണ്ട്. ആത്മപരിശോധനയൊക്കെ നടത്തി അത്യാവശ്യം ഒരു കുമ്പസാരമൊക്കെ നടത്തി പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് മരിജോൺ വിയാനി പുണ്യാളൻ കുമ്പസാരക്കാരുടെ മധ്യസ്ഥൻ, വൈദികരുടെ മധ്യസ്ഥൻ, അനേകം മക്കളെ മാനസാന്തരത്തിലേക്ക് നയിച്ചവൻ്റെ ഒരു രൂപം അവിടെ വെച്ചിട്ട് ലോകത്തോട് വിളിച്ചു പറയുക, നിങ്ങൾ എവിടെയാണെങ്കിലും സഹോദരങ്ങളെ, നിങ്ങൾ ആത്മശോധന നടത്തിയാൽ പോരാ, ആത്മപരിശോധന നടത്തിയാൽ മാത്രം പോരാ, നിങ്ങൾ അനുതാപത്തിലേക്ക് തിരിച്ചു വരണം. അനുതാപം എന്ന് പറയുമ്പോൾ ഒരു ഹൃദയത്തിൻ്റെ ഖേദത്തോടെയുള്ള ഒരു തിരിച്ചുവരവാ, ചെയ്ത പാപങ്ങളെക്കുറിച്ചുള്ള ഒരു പശ്ചാത്താപമാ. യഥാർത്ഥമായ പശ്ചാത്താപവും യഥാർത്ഥമായ അനുതാപത്തോടെയും കൂടെ നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കണമെന്ന് വിശുദ്ധ മരിജോൺ വിയാനി പുണ്യാളൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിൽ കാണുന്ന മറ്റൊരു വലിയ കാര്യമാണ് പരിശുദ്ധ അമ്മയുടെ ലൂർദിലെ ഗ്രോട്ടോ. പരിശുദ്ധ അമ്മ എവിടെ പ്രത്യക്ഷപ്പെട്ടോ ആ ഗ്രോട്ടോ ഇപ്പോഴും അവിടെ വളരെ കാര്യമായി തന്നെ അത് പ്രിസർവ് ചെയ്തിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഗ്രോട്ടോയിൽ അവിടെ കടന്നു ചെല്ലുന്ന ഓരോ മക്കളും കടന്നു ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ വലിയ നിശബ്ദതയിൽ ദൈവാനുഭവം നമുക്ക് ലഭിക്കുകയാണ്. ആ ഗ്രോട്ടോയിൽ അതിരാവിലെ മുതൽ വ്യത്യസ്ത ഭാഷയിലുള്ള വിശുദ്ധ ബലികൾ അർപ്പിക്കപ്പെടുന്നു. ഞങ്ങളവിടെ കടന്നു ചെല്ലുമ്പോൾ നിരവധിയായ പിൽഗ്രിംസ് കടന്നു വന്ന് അവർ വ്യത്യസ്ത ഭാഷകളിൽ വൈദികർ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കാണുവാൻ സാധിച്ചു. അവിടെ ഭാഷയൊരു പ്രശ്നമല്ല, അവിടെ ജാതി ഒരു പ്രശ്നമല്ല, അവിടെ മതം ഒരു പ്രശ്നമല്ല. എല്ലാവരും പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മയുടെ മക്കളെന്ന നിലയിൽ അമ്മയുടെ പുത്രനെ ആരാധിക്കുക, അവിടെ പകൽ മുഴുവനും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഗ്രോട്ടോയിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ വിശുദ്ധ ബലിയും ഇന്ന് ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് യേശുക്രിസ്തു അർപ്പിച്ച അതേ ബലിയിൽ പങ്കുചേർന്ന് നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് യേശുക്രിസ്തു ബലിയർപ്പിച്ച് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളെയൊക്കെ രക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബലിയുടെ രക്ഷയുടെ അനുഭവം ലൂർദിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു. എല്ലാ വിശുദ്ധ ബലിയുടെ അനുഭവം. അതോടൊപ്പം തന്നെ ലൂർദിലെ ഗ്രോട്ടോയിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ശുശ്രൂഷയുണ്ട്. കുട്ടികളെ അനുഗ്രഹിച്ചുകൊണ്ടുള്ള ശുശ്രൂഷ. അത് ഞാൻ മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ് സഹോദരങ്ങളെ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 2 പ്രാവശ്യം ലൂർദ് സന്ദർശിക്കുകയുണ്ടായി. 1983 ഓഗസ്റ്റ് മാസം 15-ാം തീയതിയും 2004 ഓഗസ്റ്റ് മാസം 15-ാം തീയതിയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലൂർദ് സന്ദർശിച്ചു. ലൂർദിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 2004 സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള മക്കളോട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നൽകിയ വലിയ ഒരു സന്ദേശമാണ്, മക്കളെ നിങ്ങൾ ജീവൻ സംരക്ഷിക്കണം, നിങ്ങൾ ജീവനെ പരിപാലിക്കണമെന്ന്. അതായത് മാർപ്പാപ്പ പറയുന്നത് ഇപ്രകാരമാ, എന്തു വില കൊടുത്തും മനുഷ്യ ജീവനെ നിങ്ങൾ സംരക്ഷിക്കണം. നിങ്ങൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ ഒരു കുഞ്ഞ് ഒരിക്കലും നഷ്ടപ്പെടാൻ അനുവദിച്ചുകൂടാ. അതായത് ഭ്രൂണഹത്യക്കെതിരായും ഉത്തനേസിക്കെതിരായും അതുപോലെ തന്നെ ജീവനെ നഷ്ടപ്പെടുത്തുന്ന സകല തിന്മകൾക്കെതിരായും മാർപ്പാപ്പ അവിടെ വലിയൊരു യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരോടും ചേർന്ന് നിങ്ങൾ ജീവനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് മാർപ്പാപ്പ പറഞ്ഞു, ദൈവം ഒരമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന ആ നിമിഷം മുതൽ ദൈവം എപ്പോൾ ആ ആത്മാവിനെ തിരിച്ചെടുക്കുന്നുവോ ആ നിമിഷം വരെ നമ്മൾ ജീവനെ സംരക്ഷിച്ച് പരിപാലിക്കണം. ഒരു ജീവനും നഷ്ടപ്പെടുവാൻ അനുവദിക്കരുത് എന്നൊരു വലിയൊരു ആഹ്വാനം ലൂർദിൽ മാർപ്പാപ്പ നടത്തുകയുണ്ടായി. ഒരുപക്ഷെ അതേ തുടർന്നാകാം ലൂർദിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ ഒരു ശുശ്രൂഷ നടത്തുക. അവിടെ കടന്നിരുന്ന ഓരോ കുഞ്ഞുങ്ങളും പ്രത്യേകം പ്രാർത്ഥനയിലേക്ക് ഏറ്റെടുത്ത് അവരെയെല്ലാം അനുഗ്രഹിച്ച് ദൈവത്തിന് സമർപ്പിക്കുന്ന കുട്ടികളുടെ വലിയൊരു ശുശ്രൂഷ എല്ലാ ആഴ്ചയും 2 ദിവസം ലൂർദിൽ നടക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിലെ ഗ്രോട്ടോയിൽ കാണുന്ന വലിയ മറ്റൊരു കാര്യമാണ്, പരിശുദ്ധ അമ്മ ഈ ഗ്രോട്ടോയിൽ ഏത് സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടോ അതേ സ്പോട്ടിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയൊരു തിരുസ്വരൂപം അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്, അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുക. അമ്മ പ്രത്യക്ഷപ്പെട്ട അതേ സ്ഥലത്ത് തന്നെ അമ്മയുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അനേകം മക്കൾ അമ്മയുടെ അടുത്ത് ചെന്ന് ഈ അതേ അമ്മ എവിടെ പ്രത്യക്ഷപ്പെട്ടോ അതേ സ്പോട്ടിൽ കടന്നു ചെന്ന് അമ്മയുടെ തിരുസ്വരൂപത്തിന് മുമ്പിൽ ശിരസ് നമിച്ച് പ്രാർത്ഥിക്കുന്നത് ലൂർദിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ ബെർണദീത്തായ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയ ഒരനുഭവമാ ലൂർദിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട അതേ സ്പോട്ടിൽ കടന്നു ചെന്ന് അമ്മയുടെ മുൻപിൽ ശിരസ് നമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ തീർത്ഥാടകരും ഏറ്റെടുക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് കടന്നു പോവുകയല്ല ചെയ്തത്. പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥമായ സാന്നിധ്യം ഇപ്പോഴും ലൂർദിലുണ്ട് എന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുകയാണ്. അവിടെ ചെല്ലുന്ന ഓരോ മക്കളെയും അവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗങ്ങളെയും അമ്മ അമ്മയുടെ പുത്രന്റെ മുമ്പിൽ സമർപ്പിച്ച് ഒരു വലിയ ദൈവാനുഭവത്തിലൂടെ നയിച്ചുകൊണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ലൂർദിലെ ഗ്രോട്ടോയിൽ അമ്മയുടെ തിരുസ്വരൂപത്തിന് അല്പം മാറി താഴെയായിട്ട് തിരികൾ കത്തിക്കുന്ന ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അവിടെ ഓരോ മക്കളും കടന്നു ചെന്ന് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായൊക്കെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അടുത്ത് വിശുദ്ധ ബെർണദീത്ത കടന്നു എന്ന് നമുക്കറിയാമല്ലോ. ഒരു പ്രത്യക്ഷപ്പെടലില് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടതനുസരിച്ച് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. തിരി കത്തിച്ച് പ്രാർത്ഥിച്ച സമയത്ത് ആ ഒരു എക്സ്റ്റസിയിൽ അമ്മയെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തിരി കത്തി തീർന്നു അവൾ അറിയുന്നില്ല. ആ തിരി വീണ് അവളുടെ കയ്യിൽ കത്തി നിൽക്കുന്നത് കൂടെയുള്ളവർ കാണുകയും, എന്നാൽ ഈ അപ്പരീക്ഷം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവളുടെ കൈക്ക് ഒരു പൊള്ളലുമില്ലാതെ സുഖപ്പെട്ടിരിക്കുന്നതും ആളുകൾ കണ്ടത് നമുക്ക് നമ്മുടെ മുൻപിൽ സാക്ഷ്യമായുണ്ടല്ലോ. അതുകൊണ്ട് ലൂർദിൽ കടന്നു ചേരുന്ന മക്കളൊക്കെ തിരി കത്തിച്ച് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുവാനുള്ള ക്രമീകരണങ്ങൾ അവിടെ നടത്തിയിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ലൂർദിൽ ബെർണദീത്തായ്ക്ക് സന്ദേശങ്ങൾ നൽകിയപ്പോൾ വികാരിയച്ഛനോട് ഈ സന്ദേശം പങ്കുവയ്ക്കാൻ അമ്മ ആവശ്യപ്പെട്ടപ്പോൾ ആ ബെർണദീത്ത സന്ദേശം പങ്കുവെച്ച് വികാരി ആദ്യം അത് സ്വീകരിക്കുന്നില്ല. അപ്പോൾ ആ മഞ്ഞുകാലത്ത് ഒരു റോസ പുഷ്പങ്ങൾ അവിടെ വിരിയിക്കാൻ അമ്മയോട് ആവശ്യപ്പെടുകയാണ് വികാരിയച്ഛൻ. അപ്രകാരം പരിശുദ്ധ അമ്മ റോസ പുഷ്പങ്ങൾ വിരിയിച്ച് അതിൻ്റെ ഒരു അത്ഭുതകരമായ ഇടപെടൽ നടത്തിയത് നമുക്കറിയാം. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായി ഈ ഗ്രോട്ടോയുടെ വലതുഭാഗത്ത് ഒരു റോസ പുഷ്പം, ഒരു റോസ ചെടി നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിലെ മറ്റൊരു വലിയ ദൈവിക ഇടപെടല് ലൂർദിലെ ഉറവയിലൂടെ ഇന്ന് ഓരോ മക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം, വിശുദ്ധ ബെർണദീത്തായ്ക്ക് മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ബെർണദീത്തായോട് ആവശ്യപ്പെട്ടു അവിടെ ചെളി കൈകൊണ്ട് മാന്തി അവിടെ മാന്തോൻ അവിടെ കൈകൊണ്ട് മാന്തോൻ ആവശ്യപ്പെട്ട് ബെർണഡീറ്റ കൈകൊണ്ട് ആ സ്ഥലം കുഴിച്ചപ്പോൾ ഒരു ഉറവ് പൊട്ടിപ്പുറപ്പെട്ടെന്നും ആ ജലം ബെർണഡീറ്റ കുടിക്കാൻ അമ്മ ആവശ്യപ്പെട്ട് പരിത്യാഗം ചെയ്ത് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ആ അഴുക്ക് ജലം കുടിച്ചതിനെയൊക്കെ നമുക്ക് ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ ജലം ഇന്നും ലോകത്തെമ്പാടും എത്തപ്പെട്ടിരിക്കുകയാണ്. അവിടെ കടന്നു ചെല്ലുന്ന ഓരോ മക്കളും ഈ ഉറവയിൽ നിന്ന് ജലമെടുത്ത് തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയി അനേക രോഗികൾക്ക് കൊടുത്ത് അനേകർ രോഗസൗഖ്യത്തിലേക്ക് കടന്നു വരുന്ന അനുഭവം ലൂർദിൽ നിന്നും നമുക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ലൂർദിൽ കടന്നു ചെന്ന ഓരോ മക്കൾക്കും ഈ ഒരു ജലം കുടിക്കുവാനും അതിൽ കുളിക്കുവാനുമുള്ള ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലൂർദിൽ കടന്നു ചെല്ലുന്ന ഓരോ മക്കളും പ്രാർത്ഥനയിലൂടെ ഇന്ന് കുറേ ടാപ്പുകൾ വെച്ചിട്ടുണ്ട്. ഇതേ സ്രോതസ്സിൽ നിന്ന് ആ ജലം കുടിച്ച് ദൈവാനുഭവം പ്രാപിക്കുവാനുള്ള അവസരങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ കുളിക്കുവാനുള്ള സൗകര്യമുണ്ട്. അവിടെ ആളുകൾ നമ്മളെ സഹായിക്കും. നമ്മൾ കടന്നു ചെന്ന് അവിടെ ആ ജലത്തിൽ മുക്കി കുളിച്ച് പ്രാർത്ഥിക്കുവാനുള്ള വലിയ ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുക. അനേകർ ഇന്ന് ഈ ജലത്തിൽ കുളിക്കുമ്പോൾ രോഗികൾ സുഖപ്പെടുന്ന അനുഭവം ഇന്നും വർഷങ്ങൾക്ക് ശേഷവും ലൂർദിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗത്തിൻ്റെ വലിയൊരു ഇടപെടൽ ഇന്ന് ലൂർദിലെ ഉറവയിലൂടെയും നമുക്കിന്ന് അനുഭവിക്കുവാനായി സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ലൂർദിൽ നമ്മൾ കാണുന്ന മറ്റൊരു വലിയ ദൈവാനുഭവത്തിൻ്റെ നിമിഷമാണ് ലൂർദിലെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൻ്റെ നിമിഷങ്ങൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ലൂർദിൽ പ്രതിഷ്ഠിക്കുവാനായി അന്നത്തെ ഗ്രോട്ടോയിൽ പ്രതിഷ്ഠിക്കുവാനായി അന്നത്തെ മെത്രാനോട് ചേർന്ന് പതിനായിരങ്ങൾ 1858 ലൂർദിലേക്ക് കടന്നു ചെന്നു. അന്നാണ് ആദ്യത്തെ ഒരു ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുക. അതിനുശേഷം ലൂർദിൽ എല്ലാ വർഷവും ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുന്നു. ലൂർദിലെ ഓരോ രോഗസൗഖ്യവും പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, ദിവ്യകാരുണ്യ പ്രദക്ഷിണ സമയത്താണ് കൂടുതൽ രോഗശാന്തി ലൂർദിൽ സംഭവിക്കുന്നതെന്ന്. അത് പ്രിയമുള്ള സഹോദരങ്ങളെ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, പരിശുദ്ധ അമ്മ ലൂർദിൽ നമ്മളെ വിളിക്കുന്നത് മാനസാന്തരത്തിലേക്കാ, തൻ്റെ പുത്രനിലേക്കാ, തൻ്റെ പുത്രൻ്റെ ബലിയിലേക്കാ. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വയം ശൂന്യവൽക്കരിച്ച നമ്മുടെ നാഥനായ രക്ഷകനുമായ യേശുക്രിസ്തുവിനെ അവിടെ ഉയർത്തി ആരാധിക്കുമ്പോൾ അവിടെയുള്ള തിന്മ, ജനങ്ങളിലുള്ള തിന്മകൾ വിട്ടുപോകുന്നു, രോഗികൾ സുഖപ്പെടുന്നു. നസ്രാനായ യേശുക്രിസ്തുവിൻ്റെ രക്ഷയുടെ അനുഭവം ദിവ്യകാരുണ്യ പ്രദക്ഷിണ സമയത്ത് പതിനായിരങ്ങൾക്ക് ഇന്നും ലഭിക്കുന്നത് ലൂർദിലെ ഒരത്ഭുത ഇടപെടലാണ്.
പ്രിയമുള്ളവരെ, വീണ്ടും ലൂർദിലെ മറ്റൊരു വലിയ ദൈവാനുഭവത്തിൻ്റെ നിമിഷമാണ് ലൂർദിലെ മരിയൻ പ്രദക്ഷിണം. നമുക്കറിയാം, പരിശുദ്ധ അമ്മ ലൂർദിൽ ബെർണഡിനായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറയുകയുണ്ടായി, നിങ്ങൾ മകളെ, നിങ്ങൾ പ്രദക്ഷിണമായി ഈ ഗ്രോട്ടോയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടില്ലേ? നിങ്ങൾ പ്രദക്ഷിണമായി ഗ്രോട്ടോയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കണം. ഇന്ന് ലൂർദ് നമുക്ക് കാണാം, ലൂർദ് മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് മനോഹരമായി അലങ്കരിച്ച ഒരു പേടകത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ഇന്ന് ഓരോ ദിവസവും പതിനായിരങ്ങൾ ലൂർദിലെ പ്രദക്ഷിണം നടത്തുമ്പോൾ, മരിയൻ പ്രദക്ഷിണം നടത്തുമ്പോൾ അത് വലിയ ദൈവീക ഇടപെടലിൻ്റെ നിമിഷമായി മാറുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പതിനായിരങ്ങൾ ഒന്നു ചേർന്ന് സ്ഥലത്തെ മെത്രാന്റെ നേതൃത്വത്തിൽ, ഇല്ല മെത്രാൻ നിയോഗിച്ച വൈദികരുടെ നേതൃത്വത്തിൽ ഈ മരിയൻ പ്രദക്ഷിണം നടത്തുമ്പോൾ ഒരു സ്വർഗീയ അനുഭവമാണ് എല്ലാ ദിവസവും ലൂർദിൽ തീർത്ഥാടകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ പങ്കുചേരുവാൻ ദൈവം അനുവദിച്ച ആ നിമിഷങ്ങൾ കൃതജ്ഞതയോടെ ഞാൻ ഓർക്കുകയാണ്. പ്രിയമുള്ളവരെ, ലൂർദിൽ നമ്മൾ കാണുന്ന, ഇതിനോടെല്ലാം അനുബന്ധിച്ച് കാണുന്ന വലിയൊരു ദൈവാനുഭവത്തിൻ്റെ നിമിഷം ലൂർദിലെ ജപമാല പ്രദക്ഷിണമാ. ഈ പരിശുദ്ധ അമ്മയുടെ പ്രദക്ഷിണത്തിൽ ഓരോരുത്തരും പങ്കുചേരുമ്പോൾ എല്ലാവരും ജപമാല കയ്യിലെടുത്തുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ട ഈ മരിയൻ പ്രദക്ഷിണത്തിൽ പങ്കുചേരുന്നത്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം, നമ്മൾ ജപമാലയിൽ ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന സാത്താന്റെ കോട്ടകളെ തകർക്കുന്ന വെടിയുണ്ടകളാണ് എന്ന്. ആയതിനാൽ ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആദ്യ നിമിഷങ്ങളിൽ തന്നെ ബെർണഡിറ്റായോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് നമുക്ക് മാതൃകയായി പരിശുദ്ധ അമ്മ മാറിയത് നാം ഓർക്കുന്നുണ്ടല്ലോ. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ഈ ദൈവാനുഭവത്തിലേക്ക് എപ്പോഴൊക്കെ നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുവോ അപ്പോഴെല്ലാം ദൈവം നമ്മളെ നയിക്കും എന്നുള്ളത് ജപമാല ഭക്തരുടെ അനുഭവമല്ലേ? പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിൽ പരിശുദ്ധ അമ്മ ഇത്രമാത്രം വലിയ ഇടപെടലുകൾ നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ലൂർദിൽ നൽകിയ സന്ദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മ ലൂർദിൽ നമ്മളെ വിളിച്ച സന്ദേശങ്ങൾ വളരെ പ്രത്യേകമായി പ്രാർത്ഥനയിലേക്കും പരിത്യാഗത്തിലേക്കും പ്രായശ്ചിത്ത പ്രവൃത്തികളിലേക്കും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള പ്രത്യേകമായ ത്യാഗം ചെയ്തുള്ള പ്രാർത്ഥനയിലേക്കും കടന്നു എന്ന് ലൂർദിൻ്റെ അനുഭവം നാം ഇന്ന് എവിടെയാണോ അവിടെയും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെ തന്നെ ലൂർദ് മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഒരു നിമിഷം ഇപ്പം നമ്മൾ എവിടെയാണോ അവിടെ നിന്നുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യം നമുക്കൊന്ന് അപേക്ഷിക്കാം. ലൂർദ് മാതാവിൻ്റെ പ്രത്യേകമായ ഒരു മധ്യസ്ഥത നമുക്കൊന്ന് ആഗ്രഹിക്കാം. ലൂർദിൽ പരിശുദ്ധ അമ്മ നൽകിയ ഈ വലിയ ഇടപെടലുകളും വെളിപ്പെടുത്തലുകളും ഒക്കെ എന്നിലൂടെ നിങ്ങളിലൂടെ ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ എത്തപ്പെട്ട് നമുക്കൊന്നു ചേർന്ന് പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയായി നമ്മൾ ഉൾപ്പെടെയുള്ള സകല പാപികളുടെയും മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മെ എന്ന് വിളിക്കുമ്പോൾ ഈ കൊറോണ കാലഘട്ടത്തിലും സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മാനസാന്തരപ്പെടുവാൻ പരിഹാരം ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ലൂർദിൽ നമ്മെ വിളിച്ചു, മക്കളെ നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്ത് മാനസാന്തരത്തിലേക്ക് കടന്നു വരണമെന്ന്. പ്രായശ്ചിത്തം ചെയ്ത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മാനസാന്തരപ്പെട്ട് നിത്യരക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരുങ്ങുവാനുള്ള ഒരു പ്രത്യേക കൃപ ലൂർദ് മാതാവിലൂടെ ദൈവം നമുക്ക് നൽകുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രത്യേകമായ മധ്യസ്ഥതയിൽ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടലിലൂടെ ദൈവം പ്രത്യേകമായി സംരക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വിശുദ്ധ ബെർണദീത്തായോട് ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രത്യേകമായ മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.